ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു രീതിയിൽ സാമ്പാർ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് ഇതുപോലെയുള്ള ഒരു സാമ്പാർ. ഇത് ഇഡ്ഡലിക്കും ചോറിനുമൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുക്കറിലേക്ക് ഞാൻ ഏതാണ്ട് ഒരു അര കപ്പ് തോരൻ പരിപ്പ്, അതായത് സാമ്പാർ പരിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒരല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. പുറത്തേക്ക് അധികം തെറിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. ഇതും കൂടെ ചേർത്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. പരിപ്പ് അവിടെ ഇരുന്ന് വേവുന്ന സമയത്തിന് നമുക്ക് പച്ചക്കറികൾ കട്ട് ചെയ്തെടുക്കാം. വെള്ളരിക്ക, ഉരുളക്കിഴങ്ങ്, പടവലം, കത്തിരിക്ക, ക്യാരറ്റ്, വെണ്ടയ്ക്ക, ടൊമാറ്റോ, ഒരു പച്ചമുളക്, കുറച്ച് അമരയ്ക്ക. ഇത് ഇത്രയാണ് ഞാൻ പച്ചക്കറികൾ എടുത്തിരിക്കുന്നത്. ഇതാ ഒരു മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ദാ ഈ കട്ട് കട്ട് ചെയ്ത് വെച്ചിരുന്ന ഈ പച്ചക്കറികളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഇതാ ഒരു പത്ത് ചെറിയ ഉള്ളിയും കൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം സിമ്മിൽ വെച്ച് തന്നെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഈ പച്ചക്കറി പച്ചക്കറികളിൽ തന്നെ ഉള്ള വെള്ളം കൊണ്ട് ഇതങ്ങ് വെന്ത് കിട്ടും. ഫ്ലെയിം സിമ്മിൽ വെച്ചിട്ട് നമുക്കിതിനെ അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്കൊക്കെ തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ ഒരുവിധമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, സാമ്പാറിനുള്ള പച്ചക്കറികൾ അധികം ഒന്ന് വെന്ത് കുഴഞ്ഞു പോകാതിരിക്കുന്നതാണ് നല്ലത്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പുളിവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കാൽ കാൽ തൊട്ട് അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എരിവ് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ ചേർക്കാം. ഈ മസാലകളെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പച്ചക്കറികളിലൊക്കെ മസാലകൾ പിടിക്കുന്ന ആ ഒരു സമയം വരെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിനെ നമുക്ക് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, പുളിവെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇത് അടച്ച് വെച്ച് കുറച്ചൊന്ന് വേവിക്കാം. ഇപ്പോൾ ഈ പുളിവെള്ളത്തിൽ കിടന്ന് പച്ചക്കറികളൊക്കെ ആ കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. ഇത്രയും വെന്താൽ മതി. വെന്ത് കുഴഞ്ഞൊന്നും പോകരുത്. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ അതുപോലെയൊക്കെ കുറച്ചൊന്ന് കിടക്കണം. ഇനി നേരത്തെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന ആ പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കുക്കറൊന്ന് കഴുകിയ ശേഷം ആ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇതെല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം.
ഈ പരിപ്പിലും ഇതെല്ലാം കൂടെ ചേർന്നിട്ട് നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് തിളയ്ക്കണം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആവണം. സാമ്പാർ കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ച് വന്ന ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഡലിക്കും ചോറിനുമൊക്കെ നല്ല ടേസ്റ്റാണ് ഈ സാമ്പാർ ഇങ്ങനെ ഉണ്ടാക്കിയാൽ. നന്നായിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളച്ച ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു നാലഞ്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തതും ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് വറുത്തത് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ഈ സാമ്പാർ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇത് ഇഡ്ഡലിക്കും ചോറിനുമൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ സാമ്പാർ കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല ടേസ്റ്റാണ് ഇതിന്. മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.